Corruption movement Kerala breaking ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്ന് കോടിയോളം രൂപ പൊതുഖജനാവിൽ നിന്ന് ചിലവഴിച്ചിട്ടാണ് Palakkad നഗരസഭ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്നത്. അപ്പോ ഈ മൂന്ന് കോടി രൂപ ഇവിടെ സാധാരണക്കാരന്റെ ക്ഷേമത്തിന് വേണ്ടി ചെലവാക്കാൻ ഇവിടെ നഗരസഭയിൽ കാശില്ല. ഇവിടെ സാധാരണക്കാർക്ക് നാല് സെന്റ് ഭൂമി നൽകാനോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വീട് വെച്ച് നൽകാനോ Palakkad നഗര നഗരസഭയുടെ കയ്യിൽ എക്കാലത്തും കാശില്ല. എന്നാൽ തങ്ങളുടെ പൊങ്ങച്ചം, തങ്ങളുടെ തെറ്റായ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാൻ, ജനങ്ങളെ കണ്ണുകെട്ടിക്കാൻ, ഇവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്താൻ സിനിമാ നടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടുവാൻ നഗരസഭയുടെ കയ്യിൽ യഥേച്ഛം പൈസയുണ്ട്. അപ്പൊ Palakkad നഗരസഭയ്ക്ക് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നാല് സെന്റ് ഭൂമി നൽകാനോ അല്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് നൽകാനോ അവരുടെ കയ്യിൽ പണമില്ല. പക്ഷെ Palakkad നഗരസഭയുടെ നൂറ്റി അൻപത് വർഷം ആഘോഷിക്കാൻ Palakkad നഗരസഭയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ട്. ഇനി മാത്രമോ ഈ മൂന്ന് കോടി രൂപ കൊണ്ട് ഇവരുടെ ആഘോഷം തീരും. ഒരു വർഷം നീളുന്ന ആഘോഷമാണ്. അതിന് പിന്നെയും വേണം കോടികൾ. ഈ കോടികൾ ആര് കൊടുക്കും? ചാക്ക് രാധാകൃഷ്ണൻ കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ മാഫിയ തമ്പുരാക്കന്മാർ കൊടുക്കും, ബാർ മുതലാളിമാർ കൊടുക്കും. ഇവിടെ അസാൻമാർഗികമായ രീതിയിൽ പണമുണ്ടാക്കുന്ന ആളുകളെല്ലാം തന്നെ Palakkad നഗരസഭയിലെ ഭരണാധികാരികൾക്കും ഇവിടെ ഭരണം നടത്തുന്നവർക്കും ആഘോഷ പരിപാടികൾ നടത്തുന്നവർക്കും വാരിക്കോരി കൊടുക്കാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. കാരണം എന്താണെന്നറിയണ്ടേ? ഇവരൊക്കെ ചെയ്യുന്ന നിയമലംഘനങ്ങൾ Palakkad നഗരസഭ കണ്ടില്ലെന്ന് നടിക്കണം. ചാക്ക് രാധാകൃഷ്ണൻ യാക്കരപ്പുഴ കയ്യേറി കോടിക്കണക്കിന് രൂപ മുടക്കി ഫ്ളാറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം അനുമതി കൊടുത്തില്ല, പിന്നെ അനുമതി കൊടുത്തു. കൊടുത്തതിന് എത്ര കൊടുത്തു എന്നുള്ളത് ഇതിന്റെയൊക്കെ ആസ്തി പരിശോധിച്ചാൽ മനസ്സിലാവും. അതൊക്കെ പത്രമാധ്യമങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അത് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ച് കണ്ടെത്തിക്കോളിൻ. അപ്പോ ചാക്ക് രാധാകൃഷ്ണൻ യാക്കരപ്പുഴ കയ്യേറി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം, ഇവിടെ Palakkad വെണ്ണക്കരയിലെ ഒരു വാർഡുണ്ട്. വെണ്ണക്കരയിലെ ഒന്നോ രണ്ടോ വാർഡുകളിൽ കുടിവെള്ളം എത്തുന്നത് യാക്കരപ്പുഴയിൽ നിന്ന് പമ്പ് വെള്ളം പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തിട്ടാണ് വെണ്ണക്കര പോലെയുള്ള വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നത്. ഈ പമ്പ് ഹൗസിന്റെ തൊട്ടടുത്താണ് എല്ലാ പരിസ്ഥിതി നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, എൻവിറോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ലംഘിച്ചുകൊണ്ട് ചാക്ക് രാധാകൃഷ്ണൻ എന്ന അധോലോക വ്യവസായി ഇവിടെ ഫ്ളാറ്റ് സമുച്ചയം പടുത്തുയർത്തുന്നത്.
ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന് ലൈസൻസ് കൊടുത്തിൽ ആദ്യം കൊടുക്കുന്നില്ല, പക്ഷെ പിന്നെ കൊടുക്കുന്നു. ഇവിടെ വില്ലേജ് ഓഫീസർ മുതൽ ആർ ഡി ഒ വരെയുള്ള ആളുകൾ ഈ ചാക്ക് രാധാകൃഷ്ണന്റെ ചാക്കിൽപ്പെട്ടു പോയതും കാരണമാണ് ചാക്ക് രാധാകൃഷ്ണൻ എന്ന ആ കൊലയാളി അധോലോക വ്യവസായി യാക്കരപ്പുഴയിൽ ഏക്കർ കണക്കിന് ഭൂമി കയ്യേറി എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് വൻകിട ഫ്ളാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള മാരണങ്ങളെ പരസ്യമായി പൊന്നാട അണിയിക്കാനും അവരുടെ തോളിൽ കൈയിട്ട് നടക്കാനും അവരുടെ ഫ്ളാറ്റുകൾ ഉദ്ഘാടനം ചെയ്യാനും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ ജനപ്രതിനിധികൾ മത്സരിക്കുകയാണ്. എന്തിനാണ് മത്സരിക്കുന്നത്? ഇവർ പോകുമ്പോഴെല്ലാം കാലിച്ചാക്കുമായിട്ടാണ് പോകുന്നത്. ആരുടെ അടുത്തേക്കാണ് പോകുന്നത്? അടുത്ത് കാലിച്ചാക്കുമായി പോയാൽ അയാൾ ചെയ്യുന്ന നിയമലംഘനങ്ങൾക്ക് കൂട്ടു നിൽക്കുകയാണെങ്കിൽ ചാക്ക് നിറയെ പണവുമായി തിരിച്ചു വരാമെന്ന് ഇവിടുത്തെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ Congress, Muslim League, B J P നെറികെട്ട ഭരണസഖ്യം Palakkad നഗരസഭയെ കട്ടുമുടിച്ച് കുട്ടിച്ചോറാക്കിയ Congress, Muslim League, B J P സഖ്യത്തിന് വളരെ നല്ല പോലെ അറിയാം. ഇനി മാത്രമോ ചാക്ക് രാധാകൃഷ്ണന്റെ രോമത്തിൽ പോലും തൊടാൻ ഇവിടുത്തെ ഒരു പോലീസുകാരനും കഴിയില്ല, ഒരു വിജിലൻസിനും കഴിയില്ല, ഒരു സി ബി ഐക്കും കഴിയില്ല, ഒരു ഭരണ സംവിധാനത്തിനും കഴിയില്ല. എന്താ കാര്യം? ചാക്ക് രാധാകൃഷ്ണൻ കുഞ്ഞാലിക്കുട്ടിന്റെ ആളാണ്. ചാക്ക് രാധാകൃഷ്ണൻ, ചാക്ക് ഏലിയാസ് രാധാകൃഷ്ണൻ ആരാണ്? കുഞ്ഞാലിക്കുട്ടിയുടെ ബിനാമി വ്യവസായിയാണ്. മുസ്ലിം ലീഗിന് ബാറ് കച്ചവടമൊന്നുമില്ല, മദ്യ കച്ചവടമൊന്നും മുസ്ലിം ലീഗിനില്ല. കാരണം മുസ്ലിങ്ങൾക്ക് മദ്യം ഹറാമാണ്. മുസ്ലിങ്ങൾ മദ്യം ഉപയോഗിക്കരുത്, മദ്യം വിൽക്കരുത് എന്ന് ശക്തമായ ശാസനയുള്ള ഒരു മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിന്റെ പേര് പറഞ്ഞാണ് മുസ്ലിം ലീഗ് എന്ന സംഘടന ഇവിടെ Kerala ത്തിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. ആ മുസ്ലിം ലീഗ് എന്ന സംഘടന ഇവിടെ മദ്യക്കച്ചവടം നടത്തുന്നത് ചാക്ക് രാധാകൃഷ്ണൻ എന്ന അധോലോക വ്യവസായിയെ കൂട്ടുപിടിച്ച് സൂര്യ ഗ്രൂപ്പ്സ് എന്ന പേരിൽ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് ഏറ്റവും വലിയ മദ്യ ശൃംഖലയാണ് ചാക്ക് രാധാകൃഷ്ണന്റെ പേരിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി Kerala ത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിയമസഭയിൽ നടക്കുന്ന നാടകങ്ങളായാലും ശരി, തെരുവീതികളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളായാലും ശരി, ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം അമരക്കാരൻ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിന്റെ നെറികെട്ട രാഷ്ട്രീയ നേതാവാണ് എന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.